ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോരുന്ന വിഷയം ഒരു ചെറിയൊരു യാത്ര. പലപ്പോഴും ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഈ ചെറിയ യാത്രകളുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോസൊക്കെ ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല അഭിപ്രായങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ, കാരണം വെച്ചാൽ നമ്മൾ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തിരക്ക് പിടിച്ച ബിസിനസ്സും കാര്യങ്ങളും മറ്റുള്ള തിരക്കുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഇടയ്ക്ക് ചിലപ്പോൾ വലിയ ദിവസങ്ങളെടുക്കുന്ന ഒരു യാത്രക്കോ മറ്റൊന്നും ചിലപ്പം സാഹചര്യങ്ങളൊന്നും ഒത്തു വന്നോളുന്നില്ല. അപ്പോൾ നമ്മളെ ഫാമിലീൻ്റെ ആ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ യാത്രകൾ പലപ്പോഴും വലിയ റിസൾട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് family ലൈഫിൽ നല്ല റിസൾട്ടുകൾ നമുക്ക് തരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അനുഭവമുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മളെ നാട്ടിൽ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പോയി കാണാൻ, അതുപോലെ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും അതൊന്നും അറിയില്ല, നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ സാധാരണ പോണ പോലെ ചിലപ്പോൾ ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ അങ്ങനത്തെ രീതിയിലുള്ള യാത്രകളാണ്. അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നല്ലാതെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള നല്ല സംഗതികളൊന്നും നമ്മൾ അത്ര തന്നെ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് നമ്മളെ തൊട്ടടുത്തുള്ള kadalundi, അതായത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ മലപ്പുറം കോഴിക്കോട് ബോർഡറിലുള്ള കടലുണ്ടിയിലുള്ള ഒരു പക്ഷി സങ്കേതമുണ്ട്. അത് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് ഒരു ജീവിതത്തിൽ ഒരിക്കൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരുപാട് ആളുകൾ ആ ഒരു സംഗതി കാണാത്ത ആളുകൾ നമ്മളെ ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ kadalundi പക്ഷി സങ്കേതത്തിൻ്റെ ഉള്ളിലൂടെ, അതായത് കണ്ടൽ കാടുകൾക്ക് ഉള്ളിലൂടെയുള്ള ആ ഒരു ബോട്ട് യാത്ര നമ്മളെ ഫാമിലിയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പേർക്ക് മാക്സിമം, കുട്ടികളടക്കം പത്ത് പേർക്ക് ഉൾക്കൊള്ളാവുന്ന ബോട്ടുകളാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനമാണ്, പ്രൈവറ്റായിട്ടുള്ളതുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ അവിടുത്തെ kadalundi പക്ഷി സങ്കേതത്തിൻ്റെ അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അവിടേക്കൊരു ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്, ഒരു ഒരാൾക്ക് പത്ത് രൂപ എന്നുള്ള രീതിയിൽ. ആ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ബോട്ടിൽ ബോട്ടിൽ നമ്മൾ വേറെ ഒരു പേയ്മെൻറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു ഫാമിലിക്ക്, അതായത് പത്ത് പേര് മാക്സിമം കുട്ടികളടക്കം പത്ത് പേരുള്ള ഒരു ഫാമിലിക്ക് ആയിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് ഗ്രൂപ്പുകൾ ഒരുമിച്ച് ക്ലബ് ചെയ്തിട്ട് പോകണമെങ്കിൽ പോവാം, അതല്ലെങ്കിൽ ഒരുമിച്ച് നമ്മൾ തന്നെ പത്ത് പേരുണ്ടെങ്കിൽ ഒരുമിച്ചായിട്ട് അങ്ങനെയും പോവാം. അപ്പോൾ ആ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കാരണം ഈ കണ്ടൽ കാടുകൾക്കുള്ളിലൂടെ നമ്മൾ ഈ ബോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക, അതുപോലെ തന്നെ ഒരുപാട് പക്ഷികൾ പക്ഷികളൊക്കെ കാണാൻ പറ്റുക, അങ്ങനത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഒരു ഈ ഒരു ബോട്ട് യാത്ര നമ്മൾ സാധാരണ മറ്റുള്ള ഈ കായലിലൂടെ മറ്റൊക്കെ ബോട്ടിലൂടെ യാത്ര ചെയ്യുന്ന പോലെ കണ്ടൽക്കാടിൻ്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, അത് നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഈ ഒരു സ്ഥലം ഇത്രയും ഭംഗിയുള്ള ഒരു സംഗതി നമ്മൾ തീർച്ചയായിട്ടും ഓരോരുത്തരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മളെ ട്രെയിനാണ് പോകുന്നതെങ്കിൽ കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അവിടെ എത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പ്രൈവറ്റായിട്ടുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത് വെച്ചാൽ ഈ കടലുണ്ടി പക്ഷി സങ്കേതം കടലുണ്ടി അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കടലുണ്ടി ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, കടലുണ്ടി ബ്രിഡ്ജ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആ ബ്രിഡ്ജിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ കടലുണ്ടി പക്ഷി സങ്കേതം തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കടലുണ്ടി ബേർഡ് സാങ്ച്വറി എന്ന് അടിച്ചാൽ മതി. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മളെ വണ്ടി ഈ മാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റും. അപ്പോൾ അവിടെ എത്തിയിട്ട് അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഈ ഒരു സംഗതി മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ മുമ്പ് ഇവിടെ ഒരു ട്രെയിൻ ദുരന്തം സംഭവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ഉപേക്ഷിക്കപ്പെട്ട പാലത്തിൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പുതുതായിട്ട് ഉണ്ടാക്കിയ പാലം അതിലൂടെ ട്രെയിൻ പോകുന്നതൊക്കെ കാണുന്ന കാഴ്ചകൾ ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.